ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു യൂട്യൂബ് ചാനലുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. ചാനലിൻ്റെ പേര് K L explore Akhi. Food, travel, lifestyle എന്നിവയെല്ലാം കോർത്തിണക്കിക്കൊണ്ടൊരു ചാനലാണ്. അത് ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ യഥാർത്ഥ പേര് അഖിലനാണ്. അതിന് ചുരുക്കിയാണ് അഖി എന്നിട്ടിരിക്കുന്നത് ചാനലിന് വേണ്ടി. ഇതൊരു ഇൻട്രഡക്ഷൻ video ആണ്. എന്നാൽ പോലും ഞാൻ അത്യാവശ്യം നമ്മുടെ നാട്ടിൽ തൊട്ടടുത്തുള്ള കുറച്ച് സ്ഥലങ്ങൾ കൂടെ ഇതിൽ കാണിച്ച് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഞാനിപ്പോൾ നിൽക്കുന്നത് നന്ദിയോട് ഗ്രാമ ഗ്രാമപഞ്ചായത്തിനകത്തുള്ള കാലങ്കാവ് എന്ന പ്രദേശത്ത് ഫോറസ്റ്റിനുള്ളിലാണ് നിൽക്കുന്നത്. രാവിലെ പതിനൊന്ന് മണി കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ എന്നാൽ പോലും ഇവിടെ നല്ല തണുപ്പാണ്. അതുകൊണ്ടാണ് ഇവിടെ വന്ന് ഒരു ഇൻട്രഡക്ഷൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്ക് മീൻമുട്ടി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ പോയി കുറച്ച് കാഴ്ചകളൂടെ കണ്ടിട്ട് നമുക്ക് ഈ ഇന്നത്തെ ഇൻട്രൊഡക്ഷൻ വീഡിയോ അവസാനിപ്പിക്കാം. ഞാനിപ്പോൾ നിൽക്കുന്നത് കാലങ്കാവ് എന്ന പ്രദേശത്ത് ഫോറസ്റ്റിനകത്താണെന്ന് പറഞ്ഞല്ലോ. ഇനി ഞാൻ പോകാൻ പോകുന്നത് മീൻമുട്ടി എന്ന് പറയുന്ന പ്രദേശത്താണ്. മീൻമുട്ടി രണ്ടെണ്ണമുണ്ട്. പൊന്മുടിക്ക് പോകുന്ന വഴിക്കൊരു മീൻമുട്ടിയുണ്ട്, പാലോട് മീൻമുട്ടിയുണ്ട്. പാലോട് മീൻമുട്ടിയിലാണ് ഞാനിപ്പോൾ പോകാൻ പോകുന്നത്. അവിടെ അവിടെ പ്രധാനമായിട്ട് ഇപ്പോൾ ഉള്ളത് വൈദ്യുത പ്രോജക്റ്റാണ്. കെ എസ് ഇ ബിയുടെ ഫണ്ട് ഉപയോഗിച്ച് ആദ്യമായിട്ട് കേരളത്തിൽ ഉണ്ടാക്കിയ വൈദ്യുത പ്രോജക്റ്റാണ് ഇപ്പോഴുള്ളത്. നേരത്തെ അവിടെ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം ഡാം വന്നതിന് ശേഷം അതൊന്നുമില്ല. എന്നാലും ആ പ്രദേശം ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നമുക്ക് ഈ indro video നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം, മീൻമുട്ടിയിലോട്ട്.
മീൻമുട്ടി എത്തുന്നതിന് മുമ്പുള്ള ഒരു പാലമുണ്ട്, കടുവപ്പാറ പാലം എന്ന് പറയും. അതിൽ നിന്ന് ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഇത് മീൻമുട്ടി ഡാമിലെ വെള്ളം സ്റ്റോറേജ് ചെയ്ത് നിർത്തിയിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇനി കുറച്ചും കൂടെ മുന്നോട്ട് പോയാൽ നമുക്ക് മീൻമുട്ടി ഡാമിലെത്തും. ഡാം എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് രണ്ട് ഫാക്ടറികളുണ്ട്. ഒന്ന് ഡ്രിങ്കിങ് വാട്ടർ ഉൽപ്പാദിപ്പിക്കുന്നതും റബ്ബർ ഫാക്ടറിയും ഉണ്ട്. അത് കഴിഞ്ഞ് തൊട്ട് താഴോട്ട് ഡാമാണ്. പവർ ഹൗസിലോട്ട് കയറുന്നതിൻ്റെ രണ്ട് റോഡുകൾ തിരിയുന്നു, റൈറ്റിലോട്ടും ലെഫ്റ്റ്. ലെഫ്റ്റിലോട്ടുള്ള പവർ ഹൗസിലോട്ടുള്ളതും റൈറ്റിലോട്ടുള്ളത് എക്കോ ഹൈഡൽ എക്കോ ടൂറിസമാണ്. അതിപ്പം പ്രവർത്തനരഹിതമാണ്. അവിടെയാണ് ജനറേഷന് ആവശ്യമായ വെള്ളം സംഭരിച്ച് നിർത്തിയിട്ടുള്ളത്. അത് നമുക്ക് കാണാൻ അനുവാദം ഇപ്പം ഇല്ല. അതിന് താഴെയുള്ള വഴിയാണ് നമുക്ക് പവർ ഹൗസിലോട്ടുള്ളത്, വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പ്ലാന്റിലോട്ടുള്ള റോഡ്. പക്ഷെ നമുക്ക് അവിടുത്തെ ഫോട്ടോ എടുക്കാനോ മറ്റ് അനുവാദങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിടുത്തെ താഴെയുള്ള പ്രദേശങ്ങളുടെയൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് നമുക്ക് ഇന്നത്തെ വീഡിയോ മതിയാക്കാം. ഈ ഡാമിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു ശിവക്ഷേത്രമുണ്ട്. ശിവക്ഷേത്രത്തിൻ്റെ സൈഡിൽ കൂടെ ഉള്ള പടവുകളാണ്. ആറ്റിലോട്ട് ഇറങ്ങി കുളിക്കാനും അതുപോലെ തന്നെ പൂജാകർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ള സ്ഥലമാണിവിടെ. ഇവിടെ ഇറങ്ങിയിട്ട് നമുക്ക് ഇവിടുത്തെ ഒരു പ്രദേശത്തിൻ്റെ ഭംഗി നമുക്ക് ഒന്ന് കണ്ട് മനസ്സിലാക്കാം.
ഹലോ ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്ന പ്രദേശമാണ് മീൻമുട്ടി, പാലോട് മീൻമുട്ടി എന്നറിയപ്പെടുന്നത്. ഇവിടെ നല്ലൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടായിരുന്നു മുൻപ്, ഈ ഡാം വരുന്ന മുമ്പ്, വൈദ്യുതി ഉൽപ്പാദന ഡാം വരുന്ന മുമ്പ്. ഇപ്പോൾ അതിലെ വെള്ളമൊന്നും വരുന്നില്ല. തൊട്ടടുത്തായിട്ടേക്ക് കാണുന്ന ഇതിലെയാണ് ഇപ്പം ജനറേഷൻ കഴിഞ്ഞിട്ട് വരുന്ന വെള്ളം. നേരത്തെയൊക്കെ ഇവിടെ വരുമ്പോൾ അതിമനോഹരമായിരുന്നു കാണാൻ. ഇത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്.
ആ ദൂരെ കാണുന്ന ആ പാറയുടെ മണ്ടയിൽ കൂടെയാണ് ആദ്യം ഈ പാലോട് ആറ് ഒഴുകിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അതിലെ ഇല്ല. ഇനി നല്ല മഴയാകുമ്പോൾ മാത്രമേ അതിലേ കൂടെ ഓവർഫ്ലോ ആയിട്ട് വെള്ളം അതിലെ ഒഴുകി വരത്തുള്ളൂ. ഒരു അടിപൊളി നമ്മൾ ഫോട്ടോ സീനറി കണക്കില്ലേ കാണാൻ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഇൻട്രൊഡക്ഷൻ video ഇന്ന് ഇവിടെ അവസാനിപ്പി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും അടുത്ത ദിവസങ്ങളിൽ. നമ്മളുടെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് എല്ലാ ശനിയാഴ്ച ഏഴ് മണിക്കാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ചാനൽ മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പോൾ എല്ലാവരും പ്രോത്സാഹനം ഉണ്ടാവുന്ന വിശ്വാസത്തോടെ എല്ലാവർക്കും ബൈ.